ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാൻ ഇതിനകത്തുള്ള കാര്യം തെറ്റായി പഠിച്ചാൽ ദൈവം എന്നെ അനുഗ്രഹിക്കണം എന്ന് പറയുന്നതിൻ്റെ വശത്തെക്കുറിച്ച് നമുക്കിന്നൊന്ന് ചിന്തിക്കാം. ഹെബ്രായ ലേഖനം പതിനൊന്നാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യമാണ്. വിശ്വാസമെന്നതോ, സത്യവേദപുസ്തകം എഴുതിയേക്കുന്നത് വിശ്വാസമെന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവും ആകുന്ന. ആ വാക്യം തെറ്റാണ്. പി ഒ സി ബൈബിളിൽ എഴുതിയേക്കുന്നത് വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നവയുടെ പ്രത്യാശിക്കുന്നത് ലഭിക്കുമെന്ന ഉറപ്പാണ്. ആ വാക്യം ശരിയാണ്. എൻ ഐ ബി ബി ഈ ബൈബിൾ എഴുതിയേക്കുന്നത് വിശ്വാസം എന്നതോ പ്രത്യാശിക്കുന്നവയുടെ ഉറപ്പും അദൃശ്യ കാര്യങ്ങളുടെ നിശ്ചയവുമാണ്. അപ്പോൾ പ്രത്യാശയും ആശയും രണ്ട് കാര്യമാണ്. Elon Musk, Ambani, Adani, Tata, Birla ഇങ്ങനെയുള്ളവരുടെ ഒന്നും വിശ്വാസത്തിൻ്റെ പേര് പ്രത്യാശ എന്നല്ല. അവരുടെയൊക്കെ വിശ്വാസങ്ങളെന്ന് പറയുന്ന ആശയുമായി ബന്ധപ്പെട്ടതാണ്. ഞാനൊരു നല്ല ബിസിനസ്സുകാരനാകും, ആശയാണ്. ഞാൻ ഇന്ത്യയിലെ നമ്പർ അല്ലെ ലോകത്തിലെ നമ്പർ വൺ ധനവാനാകും, അത് ആശയാണ്. ഞാൻ ഭൂമിയിൽ നല്ല നല്ല സുഖകരമായി ജീവിക്കും, അത് ആശയാണ്. പക്ഷെ പ്രത്യാശ പ്രത്യാശ എന്നത് അദൃശ്യ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. വിശ്വാസം എന്നതോ പ്രത്യാശിക്കുന്നവയുടെ ഉറപ്പും അദൃശ്യ കാര്യങ്ങളുടെ നിശ്ചയവുമാണ്. ദൈവമുണ്ട്, സാത്താനുണ്ട്, ദൈവത്തിന് ദൂതന്മാരുണ്ട്, സാത്താന് ദൂതന്മാരുണ്ട്. ഭൂമിയിലെ ജീവിതത്തിന് ശേഷം ദൈവരാജ്യം വേണോ, അല്ലെങ്കിൽ ഭൂമിയിലെ ജീവിതത്തിൽ തന്നെ ദൈവരാജ്യം എടുക്കണോ, സാത്താൻ്റെ രാജ്യത്ത് നിൽക്കണോ? അതിന് ഞാൻ എന്ത് ചെയ്യണം? എൻ്റെ മരണശേഷം എനിക്കോ എൻ്റെ മക്കൾക്കോ, അല്ലെങ്കിൽ എൻ്റെ മരണശേഷം എൻ്റെ മക്കൾക്കോ ഭാര്യയ്ക്കോ എന്നെ സ്വർഗത്തിൽ വിടാനുള്ളതൊന്നും ചെയ്യാൻ പറ്റില്ല, വചനം പറയുന്നില്ല. അങ്ങനെ വരുമ്പോൾ എന്താണ് ഞാൻ ചെയ്യേണ്ടത്? അതുപോലെ മരണശേഷം ഒരു ന്യായവിധിയുണ്ട്, ദൈവത്തിൻ്റെ മുമ്പിൽ പോയി നിൽക്കണം. നന്മ ചെയ്തവരെ ഒരിടത്തോട്ടും തിന്മ ചെയ്തവരെ വേറൊരിടത്തോട്ടും തിരിച്ചു നിർത്തിയിട്ട് തിന്മ ചെയ്തവരെ നിത്യശിക്ഷാവിധിയിലേക്ക് വിടും. ബാക്കിയുള്ളവർക്കായി പുതിയ ആകാശവും പുതിയ ഭൂമിയും സ്ഥാപിക്കും. അവിടെ കുഞ്ഞാട് രാജാവായ ഒരു രാജ്യം സ്ഥാപിക്കും. ആ രാജ്യത്ത് കർത്താവിനോടൊപ്പം ജീവിച്ചിരിക്കും. ഇതെല്ലാം ആശയുമായി ബന്ധപ്പെട്ട കാര്യമല്ല. ഇത് ഈ കേരള ഇന്ത്യയിലെ ലോകത്തിലെ ബിസിനസ്സുകാർ, വമ്പൻ ആ ബിസിനസ്സുകാരൊന്നും ആശിക്കുന്ന കാര്യമേ അല്ല ഇതൊന്നും.
അതുകൊണ്ട് ഈ വിശ്വാസം എന്നത് ആശിക്കുന്നതിൻ്റെ ഉറപ്പല്ല, പ്രത്യാശിക്കുന്നവയുടെ ഉറപ്പാണ്. ആ തർജിമ തെറ്റാണ്. നിങ്ങൾ കണ്ണു തുറന്ന് വായിച്ചോളൂ, അത് തെറ്റാണ്. ഇനി ഉൽപ്പത്തി പുസ്തകം ഒന്നിൻ്റെ ഇരുപത്തെട്ടിൽ ദൈവം അവരെ അനുഗ്രഹിച്ചു, നിങ്ങൾ സന്താന സന്താന പുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറഞ്ഞതിനെ അടക്കുവിൻ എന്നാണ് പറഞ്ഞേക്കുന്നത്. പക്ഷേ അത് മലയാളത്തിൽ തെറ്റാത്, മലയാളം വാക്യം തെറ്റാണ്. ഇംഗ്ലീഷിൽ എഴുതിയേക്കുന്നറിയോ? ആംപ്ലിഫൈഡ് എഴുതിയേക്കുന്നത് then God bless God bless them and God said to them to be be fruitful and multiply fill the earth. Be fruitful. മലയാള തർജിമ ചെയ്തപ്പോൾ എന്തിയാ വാക്ക്? പ്രധാന വാക്ക് ആദ്യമേ പെറ്റുപെരുകുന്നല്ല, നിങ്ങൾ ഫ്രൂട്ട്ഫുൾ ആകുവിൻ, ഫലം കൊടുക്കുന്നവരാകുവിൻ, ഫലം കൊടുക്കുന്നവരായിട്ട് പെറ്റുപെരുകുവിൻ എന്നാണ് എഴുതിയേക്കുന്നത്. ആ വാക്കവിടെ പോയി. ഞാൻ പറയുന്നത് ഇതിനകത്ത് തെറ്റുണ്ടെന്ന് നമ്മൾ സമ്മതിക്കേണ്ടി വരും. തെറ്റെഴുതിയ പുസ്തകം പഠിച്ചാൽ അത് നമുക്ക് പ്രശ്നമാവും. ദൈവത്തിന് അതിനകത്ത് ഉത്തരവാദിത്തമില്ല. ചിലർ പറയുന്നത്, എനിക്കൊരു ക്ലിപ്പ് അയച്ചു തന്ന ഒരാൾ, ഒരു വോയിസ് ക്ലിപ്പ്, അയാൾ പറഞ്ഞു ഈ ആരാണ്ട് എഴുതിയ ബൈബിള് തെറ്റായി എഴുതിയത് ഞാൻ അനുസരിക്കുന്നതിൻ്റെ പേരിൽ ദൈവം എന്നെ അനുഗ്രഹിക്കുകയല്ലെന്ന് പറയുന്നത് എന്തൊരു ന്യായമാണ്. ഞാൻ ചോദിക്കുന്ന ഈ സഹോദരനോടും എന്നെ ശ്രവിക്കുന്ന ആളുകളോടും ഞാൻ പറയുന്നു, എനിക്കൊരു ഡോക്ടർ ഒരു ഗുളിക എഴുതി തന്നു, അത് പോയ വഴിക്ക് എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. ഞാനത് പിന്നെ ഒന്ന് തിരിച്ചെഴുതി, തിരിച്ചെഴുതിയപ്പോൾ അതിനകത്ത് ചില വാക്കുകൾ മാറിപ്പോയി കഴിഞ്ഞാൽ മരുന്ന് മാറിപ്പോയില്ലേ? ഉദാഹരണം പറഞ്ഞാൽ ന്യൂറോബാൻ പ്ലസ് എന്ന് പറയുന്നൊരു ഗുളികയുണ്ട്, അതിന് പത്ത് രൂപ വിലയാണ്. ഈ വൈറ്റമിൻ ബി ട്വൽവിൻ്റെ കുറവിന് പരിഹരിക്കാനുള്ളൊരു ഗുളികയാണ് ന്യൂറോബാൻ പ്ലസ്. അതേസമയത്ത് ന്യൂറോബാൻ എന്ന് പറയുന്നൊരു ഗുളികയുണ്ട്, അതിന് ഒരു രൂപയാണ് വില. അതും വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ഗുളികയാണ്. പത്ത് രൂപയുടെ ന്യൂറോബാൻ പ്ലസും സാ ഒരു രൂപയുടെ ന്യൂറോബാനും രണ്ടിൻ്റെ ഷേപ്പ് ഒരുപോലെയാണ്, കവർ ഒരുപോലെയാണ്, നിറം ഒരുപോലെയാണ്. പക്ഷേ എനിക്ക് ഡോക്ടർ എഴുതി തന്നു ന്യൂറോബാൻ പ്ലസ് എന്ന്. ഞാനതും കൊണ്ട് വന്ന വഴിക്ക് എൻ്റെ കയ്യിൽ നിന്ന് ആ സ്ലിപ്പ് നഷ്ടപ്പെട്ടു പോയിട്ട് ഞാൻ എനിക്കറിയാം ന്യൂറോബാൻ, ഞാൻ ന്യൂറോബാൻ എന്ന് എഴുതി വെച്ചു. ഇതും കൊണ്ട് മെഡിക്കൽ സ്റ്റോറിൽ ചെന്നപ്പോൾ അയാൾ എനിക്ക് ന്യൂറോബാൻ തരികയും ചെയ്തു. പക്ഷേ ന്യൂറോബാൻ പ്ലസ് കഴിച്ചാൽ ഉണ്ടാകുന്നതിൻ്റെ പത്തിലൊന്ന് ഗുണമേ ന്യൂറോബാൻ വെറും ന്യൂറോബാൻ കഴിച്ചാൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാനൊരു ഉദാഹരണമായിട്ട് പറഞ്ഞ ഈ രണ്ട് സാധനം ഇതുപോലെ തന്നെ ഇത് എഴുതി തർജ്ജിമ ചെയ്ത് തെറ്റിപ്പോയാൽ ഇത് നമ്മൾ പഠിച്ചിട്ട് ഒന്നാമത് നമുക്കിതിപ്പോൾ തെറ്റിപ്പോയാലും പ്രശ്നമില്ല, കാരണം ഏലോടെങ്കിലും പൊക്കോട്ടെ, ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമല്ലെന്നാണ് നല്ലൊരു ശതമാനം വിശ്വാസി ധരിക്കുന്നത്. എന്നാൽ നമ്മൾ മാന്യമായിട്ട് ഇതിൻ്റെ വശങ്ങൾ നമ്മൾ ചിന്തിച്ച് ചിന്തിച്ച് പോയാൽ, ഞാൻ നിങ്ങളോട് പറയട്ടെ പ്രിയപ്പെട്ടവരെ, നമ്മളിതിനകത്ത് കൃത്യമായി തുറന്ന മനസ്സോടെ ഇരുന്നാൽ ഒരു സമയം കഴിയുമ്പം നമുക്കിത് മനസ്സിലാകും. ഇതിനകത്ത് തെറ്റ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും. എന്ന് പറഞ്ഞാൽ നമുക്ക് എന്നതാ തെറ്റെന്ന് മനസ്സിലായില്ലെങ്കിലും നമുക്ക് അവിടെ നമ്മുടെ ഹൃദയത്തിൽ പരിശുദ്ധാത്മാവ് ഒരു അസ്വസ്ഥത ഉണ്ടാക്കും. ഇതിങ്ങനെ വന്നാൽ ഇത് ഒക്കില്ലല്ലോ, ഇതല്ലല്ലോ ഇവിടെ.
അങ്ങനെ കിട്ടും. എനിക്കിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഭാഗം വായിച്ചു വരുമ്പം ഇതിൻ്റെ അർത്ഥം ഇതല്ലല്ലോ ഉദ്ദേശിച്ചത്, ഇത് ഇത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലല്ലോ, കാരണം വേറെ കാര്യങ്ങൾ കിടക്കുക. അപ്പോൾ ആ ഫ്രൂട്ട്ഫുൾ എന്ത് ചെയ്യുക, വാക്ക് എവിടെ പോയി? ഫലം കൊടുക്കുക എന്നുള്ള, ഫലം കൊടുത്തിട്ട് ഫ്രൂട്ട്ഫുൾ ആയിട്ട് മൾട്ടിപ്ലൈ ചെയ്യാനാണ് ദൈവം പറഞ്ഞത്. ഇനി അടുത്തത് മത്തായി സുവിശേഷം പതിനേഴാം അധ്യ അഞ്ചാം അധ്യായത്തിൻ്റെ പതിനേഴ് മുതൽ പത്തൊമ്പത് വരെ ന്യായപ്രമാണം നീക്കാനല്ല നിവർത്തിപ്പാനാ കർത്താവ് വന്നെന്ന് പറഞ്ഞു. ആകാശവും ഭൂമിയും കടന്നു പോകുന്നിടം വരെ ഒരു വള്ളിക്കോ പുള്ളിക്കോ മാറ്റമില്ല എന്ന് പറഞ്ഞു. ഈ കൽപ്പനകളിൽ ഏറ്റവും ലഘുവായ ഒന്നെങ്കിലും അനുസരിക്കാൻ പഠിപ്പിക്കുകയും അനുസരിക്കുകയും അനുസരിക്കാൻ പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ വലിയവനാണെന്നും അതല്ലാതെ ചെയ്യുന്നവൻ ചെറിയവനാണെന്നും ഒക്കെ കൃത്യമായിട്ട് പഠിപ്പിച്ചു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കർത്താവ് എന്താ കാൽവരിയിൽ പൂർത്തീകരിച്ചത്? ന്യായപ്രമാണമല്ല, അതിൻ്റെ ശിക്ഷയാണ് പൂർത്തീകരിച്ചത്. ന്യായപ്രമാണം പൂർത്തി ന്യായപ്രമാണത്തിൻ്റെ ശിക്ഷയായ മൃഗധാന്യ പാനീയ ബലികൾ കംപ്ലീറ്റ് യേശുവിൻ്റെ ശരീരത്തിൽ പൂർത്തീകരിച്ചു. ന്യായപ്രമാണം പറയുന്ന ഒന്ന് കുറയാതെ മുപ്പത്തൊമ്പത് അടിയും യേശുവിന് കൊണ്ടു. യേശുവിൻ്റെ സകല അവയവങ്ങളും മുറിഞ്ഞു. യേശുവിൻ്റെ ശരീരത്തിൽ എല്ലാ സ്ഥലത്തുമുള്ള രക്തം പൊടിഞ്ഞു. പൊടിഞ്ഞു എന്നല്ല, പുറത്തു പോയി. അവസാനം യേശുവിൻ്റെ ശരീരത്തിൽ ഒരു തുള്ളി രക്തമില്ലാതെ പുറത്തു പോയി. അത് വചനത്തിൻ്റെ ആഴങ്ങളിൽ പോയാലേ യേശുവിൻ്റെ ശരീരത്തിൽ ഒരു തുള്ളി രക്തമില്ലാതെ പുറത്തു പോയത് എന്തിനാണെന്ന് മനസ്സിലാവുള്ളൂ. അങ്ങനെ പോകണമെങ്കിൽ യേശുവിൻ്റെ രക്തം എങ്ങനെ ആയിരിക്കണമെന്ന് സയൻസ് ചേർത്ത് പഠിക്കണത്. അങ്ങനെ പഠിച്ച് പഠിച്ച് വരുമ്പോഴാണ് നമ്മൾ പല കാര്യങ്ങളും മനസ്സിലാകുന്നത്. അപ്പോൾ ഈ ന്യായപ്രമാണത്തിനകത്ത് പറയുന്ന പ്രധാന പത്ത് കൽപ്പനകളും അതിൻ്റെ ഉപകൽപ്പനകളായ അറുന്നൂറ്റി മൂന്ന് കൽപ്പനകളും മാറിപ്പോയിട്ടില്ല. ആ കൽപ്പനകൾ വെച്ചാണ് പാപത്തെ കണക്കൂട്ടുന്നത്. ആ കൽപ്പനകൾ തെറ്റിച്ചോ നോക്കുമ്പോൾ ആ പാപമായിട്ട് കണക്കൂട്ടുന്നത്. പരിഹാരം അന്ന് മൃഗബലികളായിരുന്നെങ്കിൽ, ധാന്യ ബലികളായിരുന്നു, പാനീയ ബലികളായിരുന്നെങ്കിൽ, ഇന്ന് പരിഹാരം യേശുവിൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം മുമ്പ് കാൽവരി കുരിശിൽ നടന്ന സജീവവും പൂർണ്ണവും ഏകവുമായ ബലിയാണ്. ആ ബലി കഴിഞ്ഞെങ്കിൽ പുരോഹിത ശുശ്രൂഷ കഴിഞ്ഞു. ഹെബ്രായലേഖനം പത്താം അധ്യായം പറയുന്നത് സജീവവും പൂർണ്ണവും ഏകവുമായ ബലി അർപ്പിക്കപ്പെട്ട് കഴിഞ്ഞു, ഇനി ഒരു ബലിയില്ല, ബലിയില്ലേ പുരോഹിതനുമില്ല. ഇത് പറയുമ്പോൾ വചനത്തിൻ്റെ വ്യവസ്ഥയിൽ നമ്മളിത് പറയുമ്പോൾ ആളുകൾക്ക് കലി കൊള്ളുന്നെങ്കിൽ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, അതാ സത്യം. ഇപ്പോൾ ഈ ന്യായപ്രമാണത്തിലെ നിയമങ്ങളാണ് ഈ കൽപ്പനകൾ വെച്ച് ഒരു മനുഷ്യൻ അമ്മായിമ്മയുടെ നഗ്നത കാണാൻ പറ്റില്ല, ഭാര്യ സഹോദരിയുടെ നഗ്നത കാണാൻ പറ്റില്ല, സഹോദര ഭാര്യയുടെ നഗ്നത കാണാൻ പറ്റില്ല, സഹോദരിയുടെ നഗ്നത കാണാൻ പറ്റില്ല, വ്യഭിചാരം ചെയ്യാൻ പറ്റില്ല, മോഷ്ടിക്കാൻ പറ്റില്ല, കള്ളസാക്ഷി പറയാൻ പറ്റില്ല, ആ വിഗ്രഹം ഉണ്ടാക്കാൻ പറ്റില്ല, കള്ളസാക്ഷ്യം പറയാൻ പറ്റില്ല, മോഹിക്കാൻ പറ്റത്തില്ല. യേശു പറഞ്ഞു ഇതൊക്കെ അനുസരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യണം. മത്തായി സുവിശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ അഞ്ചാം അധ്യായം ഫുള്ളെ ഒന്ന് വായിച്ചോ, ഈ കാര്യം മനസ്സിലാകും. നമ്മളിവിടെ പഠിപ്പിക്കുന്നതിൻ്റെ ന്യായപ്രമാണമേ നീങ്ങിപ്പോയി, പോയെങ്കിൽ പോട്ടെ. അങ്ങനെയാണെങ്കിൽ പോയെങ്കിൽ പിന്നെ എന്തിനാ ഈ പഴയ നിയമ ദശാംശം പഠിപ്പിക്കുന്നത്? അത് വിടുകയില്ല.
അപ്പോൾ അനുഗ്രഹം പറയാൻ പഴയ നിയമം വേണം. ലാസറിനെ ആത്മീയ പിതാവായി സ്വീകരിക്കുന്നു എന്ന് പറയുന്നവൻ അബ്രഹാമിൻ്റെ പുറകെ നടക്കുകയും ചെയ്യും, അബ്രഹാമിൻ്റെ സമ്പത്തിൻ്റെ പുറകെ. ഈ അബ്രഹാമിൻ്റെ പണം കിട്ടിയാൽ കൈ മേടിക്കുമെങ്കിൽ, ഞാൻ ദൈവവേലയിൽ സജീവമായി നിൽക്കുന്ന ധനവാന്മാരോട് പറയട്ടെ, ഈ പട്ടി നക്കിക്കിടന്ന ലാസറിനെ പ്രസംഗിച്ച് അത് ഉള്ളി വെച്ചുകൊണ്ട് നടക്കുന്നവർ നിങ്ങളുടെ അടുത്ത് വന്നാൽ നിങ്ങളവർക്ക് പണമോ തുണിയോ ഭക്ഷണമോ നൽകരുത്. അവർ ഈ ലാസറിൻ്റെ അവസ്ഥയിൽ ഭൂമി കൂടെ നടന്ന് അവരിതെന്നതാണെന്നൊന്ന് പഠിക്കട്ടെ. അതുകൊണ്ട് തെറ്റായി പഠിച്ചാൽ ദൈവം അനുഗ്രഹിക്കും എന്ന് പറയുന്നത് അത് തെറ്റാണ്. ഇത് അന്വേഷിച്ച് കണ്ടെത്തണം, ഇതെങ്ങനെയാണ്, അല്ലെ കിട്ടാനുള്ള വഴികളുണ്ട്. അതന്വേഷിച്ച് കണ്ടെത്തി. കേരളത്തിനെ സംബന്ധിച്ച് കേരളം വിദ്യാസമ്പന്നരുടെ നാടാണ്. ആളുകൾക്ക് ഇംഗ്ലീഷ് വായിച്ചാൽ മനസ്സിലാകുന്ന ഒരു നല്ലൊരു ശതമാനമുണ്ട്. കുറേ ആളുകളെങ്കിലും മലയാളത്തിനപ്പുറം ഇംഗ്ലീഷ് വായിച്ച് മനസ്സിലാക്കട്ടെ. ഈ ബൈബിൾ സൊസൈറ്റി ഇറക്കിയ തമിഴ് ബൈബിള് കേരളത്തിൻ്റെ തമിഴ്നാടുമായി ചേർന്ന് കിടക്കുന്ന ആ ഏരിയയിലുള്ള ആളുകൾക്കെല്ലാം തമിഴ് വായിക്കാൻ അറിയാം. അവരാ തമിഴ് ബൈബിൾ മേടിച്ച് വെച്ച് മലയാളം ബൈബിളിലെ വ്യത്യാസങ്ങൾ മനസ്സിലാക്കട്ടെ. സഭകളിലൊക്കെ മിക്കവാറും എല്ലാ സഭകളിലും അത്യാവശ്യം ഇംഗ്ലീഷ് വായിക്കാൻ പരിചയമുള്ളവരുണ്ട്. ഒരു ആംപ്ലിഫൈഡ് ഒരു സഭ വായിക്കട്ടെ, അവരത് വെച്ച് വായിക്കട്ടെ, പഠിക്കട്ടെ, ജനം അനുഗ്രഹിക്കപ്പെടട്ടെ. ശുശ്രൂഷകരോട് ഞാൻ പറയുന്നു, നിങ്ങൾ നിങ്ങളിതിനൊരു വില കൊടു, ജനത്തിനെ സത്യം പഠിപ്പിക്കുക, ജനം അനുഗ്രഹം പ്രാപിക്കട്ടെ. ജനം അനുഗ്രഹം പ്രാപിക്കുന്നതിന് നിങ്ങൾക്കെന്താണ് തടസ്സം? പ്രാർത്ഥിക്കാം. തെറ്റായി പഠിപ്പിച്ചാൽ അത് പഠിച്ചാൽ ദൈവം അനുഗ്രഹിക്കുന്ന വിഷയമില്ല. അജ്ഞതയുടെ കാലം കണക്കിടുന്നില്ലെന്ന് പറഞ്ഞാലും സ്ഥിരമായിട്ട് ഒരുത്തനിത് പറയാൻ തുടങ്ങിക്കഴിയുമ്പോൾ പിന്നെയും അജ്ഞതയെ ഞങ്ങൾ തുടരുവുള്ളൂ പറഞ്ഞാൽ അത് ദൈവം കണക്കിടേണ്ടി തന്നെ വരും. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവെ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, നല്ല ദിവസത്തിനായി, സമയത്തിനായി, സാഹചര്യത്തിനായി നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എന്നെ ശ്രവിക്കുന്ന ഓരോ വ്യക്തികളുടെയും ഹൃദയത്തെ ദൈവം തുറന്നു കൊടുക്കണമേ. കർത്താവേ, വചനം തുറന്ന മനസ്സോടെ പറയുമ്പോൾ അസൂയയും വഞ്ചനയും വൈരാഗ്യവും വെച്ചുകൊണ്ടിരിക്കാതെ തുറന്ന മനസ്സോടെ അത് സ്വീകരിച്ച് വിടുവിക്കപ്പെടുവാൻ ദൈവം സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനുള്ള എളിമ ആളുകൾക്ക് കൊടുക്കണമേ എന്നും പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.